സഹകരണത്തിൽ സ്നേഹമുണ്ട്, നന്മയുണ്ട്, വിശ്വാസ്യതയുണ്ട്. സഹകരണത്തിലൂടെ സമൃദ്ധി എന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ സഹകരണ മുദ്രാവാക്യം തന്നെ. പാഴ്വസ്തുക്കളെ പച്ചക്കറി വിളയിക്കാനുള്ള ഇടമാക്കി മാറ്റിയ ശ്രദ്ധേയനായ കുട്ടി കർഷകന് നാടിന്റെ അനുമോദനം. കരുമാലൂർ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. മനക്കപ്പടി മണ്ടള വീട്ടിൽ സുനിൽകുമാർ രേണുക ദമ്പതിമാരുടെ മകനാണ് അഭിനവ്. ഞാറ്റുവേലയോടനുബന്ധിച്ച് കരുമാലൂർ പഞ്ചായത്തിൽ നിന്നും വിവിധ തരത്തിലുള്ള പച്ചക്കറി തൈകൾ അഭിനവിന് ലഭിച്ചിരുന്നു. ഇത് നിലത്ത് നട്ടെങ്കിലും വീട്ടിലെ കോഴികൾ അത് നശിപ്പിച്ചു. എന്നാൽ അതെല്ലാം നടാനുള്ള ചട്ടികൾ വാങ്ങാൻ പണവുമില്ല. അപ്പോഴാണ് പാഴ്വസ്തുക്കളെ ആശ്രയിച്ചത്. അവന്റെ തന്നെ പഴയ ജീൻസുകളെടുത്ത് മണ്ണിലുറപ്പിച്ച കുറ്റികളിലിട്ട് അതിലെല്ലാം മണ്ണ് നിറച്ചാണ് പച്ചക്കറി തൈകൾ നട്ടിരിക്കുന്നത്. കരുമാലൂർ സഹകരണ bank president Jaya Radhakrishnan, secretary P P Jeesan, ഭരണസമിതി അംഗം സിന്ധു കൃഷ്ണകുമാർ, K V Shibu, T V Udayan എന്നിവരാണ് വീട്ടിലെത്തി അഭിനവിനെ അനുമോദിച്ചത്. പച്ചക്കറി വിത്തുകളും സ്പ്രേയറും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളും നൽകി. കരുമാലൂർ F M C T higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിനവ്.